നമുക്ക് കമ്പ്യൂട്ടറൊന്നുമില്ലാതെ നമ്മുടെ ഫോണിൽ സോഫ്റ്റ്വെയർ ചെയ്യാൻ പറ്റും. അതിനായിട്ട് നമുക്ക് വേണ്ടത് ഒരു മെമ്മറി കാർഡാണ്. മെമ്മറി കാർഡ് ഉപയോഗിച്ചുകൊണ്ട് ഇത്തരത്തിൽ നമുക്ക് സോഫ്റ്റ്വെയർ ചെയ്യാൻ പറ്റും. അതിനായിട്ട് ഈ പറഞ്ഞ പോലെ തന്നെ ആദ്യം ഒരു മെമ്മറി കാർഡ് എടുക്കുക. മിനിമം ഒരു പതിനാറ് ജി ബി വേണം. ഞാനിവിടെ ഇത്തരത്തിലൊരു മുപ്പത്തിരണ്ട് ജി ബിയുടെ മെമ്മറി കാർഡ് എടുത്തിരിക്കുന്നത്. അതിനുശേഷം പവർ ബട്ടണും വോളിയം ഡൗൺ ബട്ടണും അമക്കി പിടിക്കുക. അതിനുശേഷം നമ്മുടെ ഫോണിൻ്റെ സോഫ്റ്റ്വെയർ എവിടാണോ മെമ്മറി കാർഡിൽ കിടക്കുന്നത് അത് സെലക്ട് ചെയ്ത് കൊടുക്കുക. ആദ്യം അതിനൊക്കെ മുന്നേ ഉള്ളൊരു കാര്യം, നമ്മൾ ആ ഫോണിൻ്റെ സോഫ്റ്റ്വെയർ മോഡൽ നമ്പർ കറക്റ്റ് നോക്കിയിട്ട് സോഫ്റ്റ്വെയർ ഡൗൺലോഡ് ചെയ്യണം. ഡൗൺലോഡ് ചെയ്തിട്ടാണ് ഈ മെമ്മറി കാർഡിലാക്കേണ്ടത്. ആക്കിയതിന് ശേഷമാണ് ഇതുപോലെ വോളിയം ഡൗണും പവറും കണക്ട് ചെയ്യുമ്പോൾ റിക്കവറി മോഡ് വരും. ഈ റിക്കവറി മോഡിനകത്ത് update S D card image എന്ന് പറഞ്ഞിട്ടുള്ള ഓപ്ഷൻ ഉണ്ട്. ആ ഓപ്ഷൻ കൊടുക്കുമ്പോഴാണ് വരുന്നത്. അതിനുശേഷം ഇങ്ങനെ ഇൻസ്റ്റാളേഷൻ കംപ്ലീറ്റ് ആയ ഒരു വിൻഡോ വരും. അതിനുശേഷം ഓണാക്കുക. ഓണായി കഴിയുമ്പോൾ